നിങ്ങളിപ്പോൾ കാണുന്നത് നിങ്ങളെല്ലാവരും ഇതിൽ മിക്ക ആളുകളും സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവരും മിക്കരും മിക്കരും ഇപ്പോൾ ഈ പാത്രങ്ങൾ ഇങ്ങനത്തെ പാത്രങ്ങളായിരിക്കും നമ്മൾ പാചകം ചെയ്യുന്നത്. ഞാനടക്കം ഇതിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറയണത് ഇത് ക്യാൻസർ ഉണ്ടാവുന്നൊക്കെ ആൾക്കാർ പറയുന്നത്, അതിനെ പറ്റി എനിക്കറിയില്ല. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് കാണണം. നിങ്ങൾ പലപ്പോഴും ഈ പാത്രം ഉപയോഗിച്ച് നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്യാറുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ട് ഇല്ലേ? പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. കാണാത്തവർ കൊണ്ട് പെട്ടെന്ന് അതിനൊരു എന്താണെന്നുള്ളത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പല കമ്പനികളും പല ബ്രാൻഡിലും പല രീതിയിലും പല വിധത്തിലും ചെയ്യുന്നുണ്ടോ. പൈസ മുതൽ മുടക്കി നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ടാവും. സാധാരണ ലോക്കലായിട്ട് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന പ്രൈസിലുള്ള പാത്രങ്ങൾ ചെയ്യുന്ന കമ്പനികളുണ്ടായിരിക്കാം. ഒക്കെ സിസ്റ്റമൊക്കെ ഇത് തന്നെ മാനുവലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, സ്പ്രേ അടിക്കുന്നത് മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ വരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലടിക്കുന്ന അതിന്റെ കോട്ടിങ് അതെങ്ങനെയാണ്, ബ്രാൻഡഡ് ആണോ എന്താണെന്നൊക്കെ അറിയാം, നമുക്കറിയില്ല, അതിനൊന്നും പറ്റി അറിയില്ല. പക്ഷേ ഏകദേശം ഈ പാത്രങ്ങളൊക്കെ ഒരുവിധം കമ്പനികളൊക്കെ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോകളും കണ്ടു, അതിലൊക്കെ കാണുന്നതൊക്കെ എല്ലാ കമ്പനിക്കാരും ചെയ്യുന്നതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആളുകൾ തകരത്തുമ്പോൾ ചെയ്യുന്നുണ്ട്, തകർപ്പ് ചെയ്യുന്നുണ്ട്, ചിലർ അലുമിനിയത്തിൽ ചെയ്യുന്നുണ്ട്. അലുമിനിയാണ് നല്ലത് മിക്കവാറും. പക്ഷേ അലുമിനിയത്തിന് മുകളിൽ കോട്ട് ചെയ്യുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള സാധനം. അപ്പോൾ അത് പല നല്ല ബ്രാൻഡഡ് ഉണ്ട്, നമ്മുടെ പെയിന്റ് ഇല്ലേ പല രീതിയിലുള്ള അതുപോലെ തന്നെ. പക്ഷേ ഇത് ഫുഡ് ഗ്രേഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, ദൈവത്തിനറിയാം. എന്നിരുന്നാലും കണ്ടുകൂട്ടോ. ഇത് ഞാൻ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കാരണം ഞാൻ അത് കാണിച്ചു തരണം. ഇതെല്ലാവരും എല്ലാവർക്കും അറിയില്ല ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ വലിയ ഇരുന്ന് കുറേ നേരം ഇരുന്ന് ഒരു വലിയ വീഡിയോ കാണണം, പക്ഷേ ഷോർട്ട്ലി ഉള്ള ഒരു വീഡിയോ.